ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഷർമിള ടാഗോർ എന്നും ഒരു വിവാദ നായികയായിരുന്നു. സൗന്ദര്യത്തിനും അപ്പുറം നല്ല അഭിനയശേഷിയുണ്ടായിരുന്ന അവർക്ക് ഒരുപാട് പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ 1979 ജയനെ നായകനാക്കി എൻ ശങ്കരൻ നായർ സംവിധാനം ചെയ്ത ചുവന്ന ചിറകുകൾ എന്ന സിനിമയിൽ അഭിനയിക്കുവാനായിട്ട് മലയാള ഇൻഡസ്ട്രിയിലെത്തിയ ഷർമിള ടാഗോർ അവസാനം ഈ സിനിമയിലെ നായകനായ ജയനെ കാമിക്കുകയും തന്റെ ഒപ്പം ഒരു രാത്രി ചെലവഴിക്കാൻ ക്ഷണിക്കുകയും ചെയ്തു എന്ന് ആ കാലഘട്ടങ്ങളിലൊക്കെ പുറത്തു വന്നിരുന്ന ഒരു വാർത്തയാണ്. ബംഗാളി സിനിമയിലൂടെ ചലച്ചിത്ര ലോകത്തെത്തി തന്റെ സാന്നിധ്യം അറിയിച്ചിരുന്ന ഷർമിള ടാഗോർ ആദ്യകാലങ്ങളിലൊക്കെ ജയനോടും മലയാള സിനിമയിൽ തന്റെ ഒപ്പം അഭിനയിച്ചിരുന്ന ആളുകളോടൊക്കെ വളരെ പുച്ഛത്തോടെ മാത്രമാണ് ഇടപെട്ടിരുന്നത്. കാരണം ആ കാലഘട്ടങ്ങളിലൊക്കെ ഹിന്ദി സിനിമ ലോകത്തുള്ള പൊതുവെ നടീനടന്മാരുടെ ഒരു പ്രത്യേകതയായിരുന്നു മലയാളം എന്ന് ഉൾപ്പെടെയുള്ള ഈ തെന്നിന്ത്യൻ ഭാഷകളിലെ നടീനടന്മാരോട് ഒരു പുച്ഛത്തോടെ ഇടപെടുക. ഓ, ഇതൊക്കെ എന്തോന്ന്, ഹിന്ദി സിനിമ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മഹത്തരമായ വലിയ സിനിമകളൊന്നും അല്ലെങ്കിൽ അവാർഡ് സിനിമകളൊന്നും അധികമൊന്നും മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മലയാളം, തമിഴ്, കന്നഡ സിനിമകളോടൊക്കെ ഇവർക്കൊരു പുച്ഛമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഇവർ ധരിച്ചു വെച്ചിരുന്ന സംഘടന രംഗങ്ങളിലൊന്നും മലയാളികൾക്ക് ഹിന്ദി സിനിമയിലെ നായകന്മാരെ പോലെ അഭിനയശേഷിയില്ല, സൗന്ദര്യമില്ല, ആകാരവടിവില്ല, ഇങ്ങനെയൊക്കെ ഒരു മുൻവിധിയോടെയാണ് അവർ മലയാളത്തിൽ അഭിനയിക്കാൻ എത്തിയത്. അത് പക്ഷേ ഇവർക്ക് മലയാളത്തിൽ അഭിനയിക്കാൻ വലിയ താല്പര്യമുണ്ടായിട്ടൊന്നുമല്ല. ഇവർക്ക് ലഭിച്ച നല്ല കനത്ത പ്രതിഫലവും ലഭിച്ചു. ഒപ്പം സലീൽ ചൗധരിയുടെ മനോഹരമായ സംഗീതമാണ് ഈ സിനിമയിലുള്ളത്. അപ്പോൾ തനിക്ക് വല്ല അവാർഡും കിട്ടിയാലോ എന്നൊക്കെ ഒരു മോഹം കൊണ്ടാണ് അവർ ഈ സിനിമയുടെ ഒരു ഭാഗമായത് എന്നതാണ് ഈ ഒരു യാഥാർത്ഥ്യം. ഈ സിനിമയിലെ ഗാനങ്ങളൊക്കെ രചിച്ചത് ONV ആണ്. അക്കാലത്ത് വളരെ ഹിറ്റായിട്ടുള്ള പാട്ടുകളൊക്കെയായിരുന്നു ഇതിലുണ്ടായിരുന്നത്. സോമന്, ജയന്, സുകുമാരി, സുകുമാരൻ, കുതിരവട്ടം പപ്പു ഇവരൊക്കെ അഭിനയിച്ച നല്ലൊരു ചിത്രമായിരുന്നു ചുവന്ന ചിറകുകൾ. ഈ ഒരു സിനിമ പിന്നീട് ഡെയ്സി എന്ന പേരിൽ ഹിന്ദിയിലേക്ക് മൊഴിമാറ്റവും നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, നല്ലൊരു ചിത്രമായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് ഈ സിനിമയിൽ അഭിനയിക്കുന്ന വലിയ താല്പര്യത്തോടെയല്ല, സിനിമയിൽ അഭിനയിക്കുന്ന വലിയ അഭിനയമൊക്കെ കഴിയുമ്പോൾ വലിയ ജാടയിട്ട് മസിൽ പിടിച്ച് നടക്കുക, ആരോടും മിണ്ടാതിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നെങ്കിലും ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പം ചില രംഗങ്ങളിലൊക്കെ നമ്മുടെ നടൻ ജയന് ഡ്യൂപ്പില്ലാതെ അഭിനയിക്കുന്ന കണ്ടു. മാത്രമല്ല, ജയന്റെ ശരീരം ഒക്കെ അവർ ആദ്യമായിട്ട് ശ്രദ്ധയിൽ പതിയുന്നതും അപ്പോഴാണ്. അപ്പോൾ നല്ല സിക്സ് പാക്ക് ബോഡി, ആരെയും കൂസാക്കാത്ത പ്രകൃതം, സുന്ദരമായ പൗരുഷം നിറഞ്ഞ, പൗരുഷവും ഗാംഭീര്യവും നിറഞ്ഞ ശരീരഭാഷ, സംസാര ശൈലി, എന്തിനേറെ മണിമണിയായിട്ട് ഇംഗ്ലീഷ് പറയുന്നു. അപ്പം ഇംഗ്ലീഷൊക്കെ ഇത്രയും നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നടന്മാർ അന്ന് മലയാളത്തിൽ ചുരുക്കവുമായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് ഈ ഷർമിളയ്ക്ക് കൂടുതൽ മലയാളികളോട് പുച്ഛം തോന്നിയിരുന്നത്. അപ്പം ഇങ്ങനെ അവരുടെ മനസ്സിനെ ഇളക്കാൻ പോന്ന സവിശേഷതകളെല്ലാം ജയന് വന്നപ്പോഴത്തേക്ക് അവർക്ക് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ജയനോട് താല്പര്യമായി, ക്രഷായി. എങ്ങനെയെങ്കിലും ഒരു രാത്രിയെങ്കിലും ജയന്റെ ഒപ്പം ചെലവഴിക്കണമെന്നുള്ള മോഹവും കലശലായി. അപ്പോൾ അവർ ജയനോട് വളരെ സ്വാഭാവികമായ രീതിയിൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്റെ ഒപ്പം ഒരു രാത്രി ചെലവഴിക്കാം എന്നൊരു ഓഫർ അങ്ങോട്ട് വെച്ചു. ആദ്യം അവർ പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ ഔട്ടിങ്ങിനൊക്കെ പോകാം, അതിനുശേഷം ഒരുമിച്ച് ചെലവഴിക്കാം എന്ന രീതിയിലുള്ളൊരു സൂചനയാണ് നൽകിയതെന്നും, അപ്പോൾ ജയന്റെ പൊതു സ്വഭാവത്തിനനുസരിച്ച് ഈ ഓഫർ ചാടിക്കയറി സ്വീകരിക്കേണ്ടതാണെന്നും, പക്ഷേ ഷർമിള ടാഗോർ അഹങ്കാരിയാണെന്നും മലയാളികളോട് പുച്ഛമാണെന്നൊക്കെ വസ്തുത അറിയാവുന്നതുകൊണ്ട് തന്നെ ഇവരൊരു മര്യാദ പഠിപ്പിക്കണമെന്ന് തീരുമാനിച്ച ജയൻ അവരുടെ ഓഫർ അങ്ങ് തട്ടിക്കളയത് സോറി not interested എന്നൊരു നിലപാടാണ് ജയൻ ഈ ഒരു കാര്യത്തിൽ സ്വീകരിച്ചത്. പക്ഷേ ഇത് ഷർമിള ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു. അവർ ഭയങ്കരമായിട്ട് നാണം കെട്ടുപോയെന്നുമാണ് ആ കാലഘട്ടങ്ങളിലൊക്കെ പ്രചരിച്ചിരുന്ന ഒരു വാർത്ത. എന്നാൽ മറ്റു ചിലർ പറയുന്നത് ജയൻ ആദ്യമൊക്കെ ഇവരോട് ഇങ്ങനെ ഒരു തനിക്ക് അങ്ങനത്തെ കാര്യങ്ങളിൽ താല്പര്യമില്ല, പുറത്തോട്ട് പോകാൻ സമയമില്ല എന്നൊക്കെ കാണിച്ച് അല്ലെങ്കിൽ ഒരു ജാടയിട്ടെങ്കിലും പോകെ പോകെ അവരുമായിട്ട് നല്ല സൗഹൃദത്തിലായെന്നും അവരോടൊപ്പം പുറമെ ചുറ്റിക്കറങ്ങാനൊക്കെ പോയി അവരുടെ ആ ഓഫർ സ്വീകരിച്ചെന്നൊക്കെ മറ്റു പലരും പിന്നീട് തമാശയായിട്ട് പറഞ്ഞ് പരത്തിയിട്ടുമുണ്ട്. കാരണം ജയനെ സംബന്ധിച്ചിടത്തോളം കാമുകിമാർക്കൊരു പഞ്ഞവുമില്ലായിരുന്നു എന്ന് ആദ്യമായിട്ട് മനസ്സിലാക്കുക. ജയന്റേതായിട്ട് തന്നെ 4-5 കാമുകിമാരുടെ പേര് അക്കാലഘട്ടങ്ങളിൽ ഇങ്ങനെ മുഴങ്ങി നിന്നിരുന്നു. അതിലെത്ര സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. അതുപോലെ seema, jayabharathi ഇവരെയൊക്കെ കുറിച്ച് പറഞ്ഞിരുന്നത് വളരെ അനാവശ്യമായിട്ടൊരു പ്രചരണമായിരുന്നെന്നും ജയഭാരതിയും ജയനും തമ്മിൽ അകന്ന ബന്ധമുണ്ട് എന്നും സീമയെ അവർ ഒരിക്കലും മോശമായ ഒരു ബന്ധമില്ല എന്നും തന്റെ സഹോദരന്റെ സ്ഥാനത്താണ് താൻ ജയനെ കണ്ടിരുന്നതെന്ന് seema തന്നെ പലപ്പോഴും തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ജയന് സിനിമയിലേക്ക് വന്നപ്പോഴേക്കും ജയന്റെ സൗന്ദര്യം, സ്ത്രീകൾക്ക് ജയനോട് തോന്നുന്ന ഒരു താല്പര്യം, ഇതൊക്കെ മാത്രമല്ല അക്കാലഘട്ടത്തിലെ മലയാള സിനിമയിലെ ചില ആസ്ഥാന കോഴികളായിട്ടുള്ള നടന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഇവരിൽ പലരും മോഹിച്ചിരുന്ന നടിമാർക്കൊക്കെ ജയനോടായിരുന്നു താല്പര്യം. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അസൂയാലുക്കളായ ആളുകൾ ജയനെ മോശക്കാരനാക്കാൻ മനഃപൂർവ്വം പറഞ്ഞു പരത്തിയ ഒരു കഥയാണ് ജയന് തന്നെ 4-5 കാമുകിമാരുണ്ടായിരുന്നു എന്ന്. എന്നാൽ മറുവശം നമ്മുടെ MGR ലതയുമായിട്ട് ജയന് പ്രണയമായിരുന്നു, അവരെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ റീന എന്ന നടിയുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു. അവർ ജയന്റെ മരണശേഷം വിവാഹം പോലും കഴിക്കാതെ ജീവിച്ച കാര്യമൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ MGR ലതയുമായിട്ട് ജയനുള്ള അടുപ്പം കൂടുതൽ കൊണ്ട് തന്നെ മദ്രാസിൽ കാല് കുത്തിയ ജയൻ്റെ കാല് തല്ലി ഒടിക്കുന്ന MGR ഭീഷണിപ്പെടുത്തുകയും ഗുണ്ടകളെ നിയോഗിക്കുകയും ചെയ്തതാണ്. അതൊരു യാഥാർത്ഥ്യമാണ്, നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അതിലൊന്നും ഒരു ഗോസിപ്പൊന്നും അല്ല. അപ്പോൾ മാത്രമല്ല, ജയന് സ്ത്രീകളോട് ഭയങ്കര താല്പര്യമായിരുന്നുവെന്നും തിരുവനന്തപുരത്തെ പ്രശസ്തിയായ ഒരു സ്ത്രീ തൻ്റെ മകളെ സിനിമാ നടിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ലോഡ്ജിൽ റൂമെടുത്ത് താമസിച്ചിരുന്നുവെന്നും ആ റൂമിൽ അമ്മയും മകളും വന്ന് റൂമെടുത്ത് കുറേ കഴിഞ്ഞപ്പോഴേക്കും ജയന് വില കൂടിയ വാഹനത്തിൽ അവിടെ വന്നിറങ്ങി ഈ നടിയുടെ റൂമിലേക്ക് പോയെന്നും ജയന് വന്നിറങ്ങിയ സമയത്ത് തന്നെ അമ്മ അമ്പലത്തിൽ പോകാനാണ് എന്ന നാട്യേന റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നും ഒരു കിളുന്ത് പെണ്ണായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടിയുടെ ഒപ്പം ജയന് മണിക്കൂറോളം അവിടെ ചെലവഴിച്ചുവെന്നും അതിനുശേഷമാണ് ആ പെൺകുട്ടിക്ക് സിനിമയിൽ ഒരുപാട് അവസരങ്ങൾ ലഭിച്ചതെന്നും ഇത് കണ്ടുകൊണ്ട് നടന്ന ഈ ഒരു സംഭവം നേർക്കുനേരെ തൻ്റെ കണ്ണുകൊണ്ട് കണ്ട പ്രശസ്തനായ ഒരു സിനിമ ഫോട്ടോഗ്രാഫർ ഈ വിവരം തൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് ഷെയർ ചെയ്തിട്ടുണ്ടെന്നോ ഒക്കെ ഇത്തരത്തിലുള്ള പല വാർത്തകളും ശാന്തിവിള ദിനേശനൊക്കെ ഈ ഒരു കാര്യം അറിയാവുന്നതാണ് എന്ന തരത്തിൽ വരെ വാർത്തകൾ പലപ്പോഴും പലയിടത്തും പ്രചരിച്ച് കണ്ടിട്ടുള്ളതുമാണ്. അപ്പോൾ മാത്രമല്ല, ഈ ശാന്തിവിള ദിനേശനെയൊക്കെ സംബന്ധിച്ചിടത്തോളം സിനിമാ മേഖലയിൽ കുറേ കാലം പ്രവർത്തിച്ചുകൊണ്ട് പല പ്രശസ്തരായ നടന്മാരുടെയും അവിഹിത ബന്ധങ്ങളൊക്കെ അദ്ദേഹം പലതും നേരിട്ട് കണ്ടിട്ടുള്ളതാണെന്ന് അദ്ദേഹം, അപ്പോൾ ജയനെ സംബന്ധിച്ചല്ല, മറ്റ് പലരെക്കുറിച്ചുള്ള കാര്യങ്ങൾ തനിക്ക് നേരിട്ട് അറിയാവുന്നതെന്നും പല നടന്മാരും നമ്മൾ ചിന്തിക്കുന്ന പോലെ അത്ര വിശുദ്ധരൊന്നും അല്ല, പല സിനിമാ പ്രവർത്തകരും അത്ര നല്ലവരല്ലെന്ന് തനിക്ക് തന്നെ അറിയാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ഷർമിള ടാഗോർ എന്ന നടിയുടെ വരെ മനസ്സിനെ ഇളക്കിക്കളഞ്ഞ ഒരു നടനാണ് ജയൻ. അപ്പോൾ പുതിയൊരു വിഷയവുമായിട്ട്, അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ പ്രചരിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ജയൻ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകളുടെ മാത്രമല്ല യുവാക്കളുടെയും മനസ്സിളക്കിയ ഒരു വ്യക്തിയാണ്. ഇപ്പോഴും ഒരു തരംഗമായിട്ട് ജയൻ നിലനിൽക്കുന്നുവെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ ജയൻ ചെലുത്തിയ സ്വാധീനം എത്രമാത്രമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം മനോഹരമായിട്ട് വസ്ത്രം ധരിക്കുക എന്നുള്ള ഒരു രീതിയൊന്നും അന്ന് മലയാളത്തിൽ ഉണ്ടായിരുന്നില്ല. അപ്പം അതിമനോഹരമായിട്ട് ഏറ്റവും ഫാഷനബിളായിട്ടുള്ള വസ്ത്രം ധരിച്ച് സ്ത്രീകളുടെ അല്ലെങ്കിൽ ഒരു തലമുറയുടെ ആകെ രോമാഞ്ചമായി മാറിയ ജയനിൽ ഷർമിള ടാഗോറും ആകപ്പാടെ അങ്ങ് വീണു എന്ന് നമ്മൾ മനസ്സിലാക്കുക. പുതിയൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.